ഞാൻ ഇന്ന് എൻ്റെ വീടിൻ്റെ അക്കരെയുള്ള ടെർമിനലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇന്ന് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. 3 മണി 2 മണിയെങ്ങാണ്ടായപ്പോഴാണ് ഞാൻ അവിടെ പോയത്. പിന്നെ അതിനകത്തൊരു ചെറിയ പാർക്കുണ്ട്. ആ പാർക്കിലോട്ട് ഞാൻ കയറിയത് അവിടുത്തെ ഒരു മതിൽ പൊളിച്ചിട്ടാണ്. മതിലല്ല, ഒരു കമ്പി പോലെ ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. അത് കടന്നാണ് ഞാൻ ഇപ്പുറത്തോട്ട് വന്നത്. എന്നാൽ അതിനകത്തുള്ള കെട്ടിടങ്ങളാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര പ്ലാനിങ് തുടങ്ങിയ ഒരു പാർക്കാണിത്. പാർക്കിനകത്തുള്ള ഇരിക്കാനുള്ള സ്ഥലവും സ്ഥലത്തെ മുഴുവൻ പൂക്കളാണ്, എല്ലാം പുല്ലൊക്കെ പിടിച്ച് കിടക്കും. പക്ഷേ ഞാൻ അവിടെ പോയപ്പോഴിരിക്കും കേട്ടോ. ഞാൻ ഈ വഴി കൂടെയാണ് ഇങ്ങോട്ട് വന്നത്. അവിടെ ഒരു പാലമുണ്ട്, ചെറിയ തോടിൻ്റെ കുറുകെ ഒരു പാലമുണ്ട്. ആ പാലം കടന്ന് ഇപ്പുറത്ത് വരുമ്പോഴാണ് ഈ കെട്ടിടങ്ങളൊക്കെ വരുന്നത്. ആ പാലത്തിൻ്റെ അവിടെയാണ് ഒരു കമ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ കമ്പ് കടന്നാണ് ഞാൻ ഇപ്പുറത്ത് വന്നത്. പാലത്തിൽ ഇരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പുറത്ത് ഒരു റിസോർട്ടാണ് കേട്ടോ. അവിടുന്ന് ആ കെട്ടിടത്തിലോട്ട് നോക്കുമ്പോൾ നമുക്ക് UB എന്നൊരക്ഷരം കാണാം. അതെന്താണെന്ന് വെച്ചാൽ UBC എന്ന് പറയുന്നതിൻ്റെ UBC എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട് വലിയ അക്ഷരത്തിൽ. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ B അക്ഷരം UBC എന്ന് കാണാം. ഇനി അതിനകത്തോട്ട് ഞാൻ നടന്ന് കയറാമെന്ന് വിചാരിച്ചു. ചില്ലൊക്കെ പൊട്ടിക്കിടക്കുകയാണ്. പിന്നെ ഞാൻ അതിനകത്ത് കയറിയപ്പം UBC എന്ന് kainakary എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ പലരുടെയും പ്രണയമൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. അവിടെ വന്നു പോയവരുടെ ആയിരിക്കും പ്രണയ പേര്, പിന്നെ വർഷമൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ പടമൊക്കെ വരച്ച് വെച്ചിരിക്കുന്നു. ആ കെട്ടിടത്തിനകം ഫുള്ള് പൊളിഞ്ഞ് കിടക്കുവാണ് കേട്ടോ. നേരത്തെ ഇങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഇതിങ്ങനെ പൊളിഞ്ഞ് കിടക്കുക, ചില്ലൊക്കെ പൊട്ടി. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റൊരു റിസോർട്ടുണ്ട്. റിസോർട്ട് 2 നില റിസോർട്ട്. ആ റിസോർട്ട് പൊക്കിയതാണ്. അവിടെ നോക്കാൻ നല്ല രസമാണ് കേട്ടോ. അവിടുന്ന് ആ കെട്ടിടം കാണാൻ നല്ല രസമുണ്ട്. കാരണം ആ ഒരു 3 മണി 4 മണിയായിരുന്നു സമയം. അപ്പം നല്ല വെയിലും ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ ഒരു കെട്ടിടം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കെട്ടിടത്തിന് അങ്ങോട്ട് മാറി ഒരു ചെറിയൊരു ഇരിക്കുന്ന സംഭവമുണ്ട്. അവിടെയാണ് ഞാൻ ഇരുന്നത് നേരത്തെ. അതിൻ്റെ അങ്ങോട്ട് മാറി കുറച്ചിങ്ങോട്ട് പോകുമ്പോൾ സ്റ്റേജൊക്കെ പുല്ല് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ പുല്ലാണ്. ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്ന ഓലത്തി കെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ റോഡ് പകുതിയുള്ളൂ കേട്ടോ. ഇവിടെ റോഡ് അവസാനിക്കുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു ഇടവഴി കൂടെ നടന്ന്, സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചെറിയ ഇടവഴികളൊക്കെ ഉണ്ട്. ആ വഴികളിലൂടെ നടന്ന് തന്നെ നമുക്ക് ചെറിയ ചെറിയ വീടുകളും ചെറിയ തോടുകളും പാലങ്ങളൊക്കെ കാണാം. ഈ വഴി കൂടെ ഞാൻ നടന്നപ്പം ചെറിയ വീടൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ഇടവഴിയായിരുന്നു ഇത്. അവിടെ ഒരു അലക്കല്ലൊക്കെ ഇരിക്കുന്ന ചെറിയ കുട്ടനാട്ടിലുള്ളവരൊക്കെ താമസിക്കുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നത് ഈ ഇട സ്ഥലങ്ങളിലാണ്.
ആ വഴി കൂടെ കുറേ നടന്നപ്പോൾ വള്ളമൊക്കെ കിടപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഈ വള്ളമൊക്കെ എങ്ങനെയാണ് ഇറക്കുന്നതെന്ന്. അപ്പുറത്ത് തോട് ഉണ്ട്, ആ തോട് വഴിയാണ് ഈ വള്ളങ്ങളൊക്കെ ഇറക്കുന്നത്. ഇവിടെ തോടടഞ്ഞാണ് റോഡ്, ഈ തോടടഞ്ഞാണ് റോഡ് പോയിരിക്കുന്നത്. അപ്പം എനിക്ക് വഴി ശരിക്കും അറിയത്തില്ല, ഗൂഗിൾ മാപ്പിൽ പോലും ഇല്ലാത്ത സ്ഥലമാണ്. പിന്നെ ഞാൻ തപ്പി തപ്പി പോവാണ് നടന്ന്. അവിടെ ചെന്നപ്പോൾ ഒരു വീട് കണ്ടു കേട്ടോ. ഒരു നല്ല രസമുള്ളൊരു വീട് ഞാൻ കണ്ടു അവിടെ. ചെറിയൊരു വീട്, ചെറിയ കുടിലൊക്കെ പോലെ ഇരിക്കുന്ന വീടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെയുള്ള വഴി കൂടെ ഞാൻ നടന്നു പോയി. കുറേ വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി കിടക്കുന്നത്. അതിൽ നേരെ വഴി കൂടെ ഞാൻ നടന്നു പോയി. സത്യം പറഞ്ഞാൽ അറിയത്തൊന്നുമില്ല, അറിയാതെ നടന്നതാണ്. ആ വഴിയൊക്കെ ആ തോടിന്റെ സൈഡിൽ നിന്നാണ് ഞാനിങ്ങോട്ട് വന്നത്. ഇപ്പോൾ റോഡിലോട്ട് കയറാൻ പോവാണ്. റോഡിലോട്ട് കയറാൻ അപ്പോൾ അവിടെ പാലം കേട്ടോ, ഒരു ചെറിയ പാലം ഉണ്ടായിരുന്നു. വീണ്ടും ആ തോട് ഞാൻ കണ്ടു, നേരത്തെ കണ്ടു. പിന്നെ ഒരു ചുരുളൻ വള്ളം അവിടെ കിടപ്പുണ്ടായിരുന്നു. ആ തോട് വീണ്ടും ഞാൻ കണ്ട് കറങ്ങിത്തിരിഞ്ഞ് വന്ന്. പിന്നെ ഇത് ടെർമിനലിലോട്ട് പോകുന്ന വഴിയാണ്. വണ്ടിയിലൊക്കെ വരുന്നവർ ടെർമിനലിലോട്ട് പോകുന്നത് ഈ റോഡിൽ നിന്ന് ആ ഇടവഴി കയറി. ഇത് എന്റെ വീട്ടിലേക്ക് ഞാൻ പോകണം. വൈകുന്നേരം അച്ഛന്റെ കൂടെയാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. ഇത് ടെർമിനൽ വള്ളത്തിലിരുന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ കായലിന്റെ അക്കരെയാണ്, ഈ ടെർമിനലിന്റെ അക്കരെയാണ് എന്റെ വീട്. അപ്പം ഞാൻ വീട്ടിലോട്ട് വള്ളത്തിലാണ് പോയത്. വള്ളത്തിലിരുന്ന് വീട് നോക്കിയപ്പം വീട് ചെറുതായിട്ട് കാണാമായിരുന്നു. പിന്നെ കായൽ ഓളമായിരുന്നു. ഇത് അവിടെ ഞങ്ങളുടെ അവിടെ തന്നെ ഇരുന്ന ഒരു ഹൗസ് ബോട്ടായിരുന്നു. ഹൗസ് ബോട്ട് വരുന്ന കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞ് വീഡിയോയിൽ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അതും എടുത്ത് വീട്ടിലോട്ട് വള്ളത്തിൽ തിരിച്ച് പോന്ന്. പിന്നെ അങ്ങനെ ടെർമിനലിൽ ഞാൻ പോയിരിക്കുകയായിരുന്നു. എനിക്ക് ഒരു മൈൻഡ് പീസ്ഫുള്ളൊക്കെ ആകാൻ വേണ്ടി ഞാൻ ഇടയ്ക്ക് പോകുന്ന സ്ഥലമാണ് ടെർമിനൽ. അവിടെ ഈ ഞാൻ പോയ സമയത്ത് തിരക്കൊന്നുമില്ലായിരുന്നു. വൈകുന്നേരം സമയമാകുമ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരിക്കും.